പാകിസ്ഥാൻ്റെ സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീർ അമേരിക്കൻ CIA-യുമായിട്ട് ഇസ്രയേലിലെ മൊസാദുമായിട്ട് ചില രഹസ്യ ചർച്ചകളൊക്കെ നടത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ 20,000-ത്തോളം വരുന്ന പാകിസ്ഥാൻ ആർമി ട്രൂപ്പിനെ ഗസയിലേക്ക് വിടുന്നു, പോസ്റ്റ് വാർ സിറ്റുവേഷനൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന പാകിസ്ഥാന് ഇത്രയും ബന്ധങ്ങളുണ്ടോ? ഇങ്ങനെ വിടാൻ കഴിയുമോ? എന്തായിരിക്കും യാഥാർത്ഥ്യം?
പാകിസ്ഥാൻ ഒഫീഷ്യലി അത് നിഷേധിച്ചു. അങ്ങനെ ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നുമില്ല. UN peace keeping force പോലത്തെ ഒരു ഏർപ്പാടാണെങ്കിൽ ഞങ്ങളത് ചെയ്യാം, അതല്ലാതെ പറ്റില്ല. അതിന് കാരണം ഇത് UN peace keeping force അല്ല, ഇൻ്റർനാഷണൽ സ്റ്റെബിലിറ്റി ഫോഴ്സാണ്. അതായത് അമേരിക്കയുടെ ഗൈഡ് ലൈൻ, ഇസ്രായേലിൻ്റെ അപ്രൂവൽ, ഇതോടുകൂടി മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലെ ഒരു കമ്പൈൻഡ് ഫോഴ്സാണ് ഗസയുടെ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യം വോളണ്ടറി ആയിട്ട് ഞങ്ങൾ വന്നോളാം എന്ന് പറഞ്ഞത് ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടില്ല, പക്ഷേ ഇസ്രായേലുമായിട്ട് ഒരു എതിർപ്പുമില്ല. അവർ ഇസ്രായേലിനെ കുറ്റം പറയാനോ ബഹളം വയ്ക്കാനോ ഒന്നും പോകാറില്ല. അവർ അബ്സ്റ്റെയിൻ ചെയ്യും. യുണൈറ്റഡ് നേഷൻസിൽ ഇസ്രായേലിന് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ പ്രമേയം വന്നാൽ അവർ വിട്ടുനിൽക്കും. ഇതാണ് ഇന്തോനേഷ്യ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യവുമാണ്. ഇപ്പോൾ ഇന്തോനേഷ്യ പറഞ്ഞു ഞങ്ങളെ വിശ്വസിക്കും, ഞങ്ങൾ അതിൽ പങ്കെടുക്കാം. പിന്നെ വോളണ്ടറി ആയിട്ട് പങ്കെടുക്കാൻ തീരുമാനിച്ചത് അസർബൈജാനാണ്. അസർബൈജാൻ ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. ഇസ്രായേലിൻ്റെ 75% എണ്ണ അസർബൈജാനിൽ നിന്നാണ് അവർ വാങ്ങുന്നത്. അസർബൈജാനിൽ നിന്ന് തുർക്കി വഴിക്കാണ് ഈ എണ്ണ പോകേണ്ടത്. അപ്പോൾ തുർക്കിക്കത് വലിയ പ്രയാസം. ഇസ്രായേലിനെ വലിയ എതിർപ്പ് നമ്മൾ പറയുകയും ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ എണ്ണ നമ്മളുടെ പൈപ്പ് ലൈൻ വഴി മൂക്കിന് താഴെ കൂടെ പോവുകയും ചെയ്യുന്നു. അതെന്ത് പോക്കൃത്തരം, അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എർദോഗാൻ പറഞ്ഞു, ഇനി ഇസ്രായേലിൻ്റെ ഒരു തുള്ളി എണ്ണ എൻ്റെ നാട്ടിൽ കൂടെ പോവില്ല എന്ന് പറഞ്ഞു. പറഞ്ഞത് പറഞ്ഞു, പൈപ്പ് ലൈനിൽ കൂടെ എണ്ണ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഈ എണ്ണയുടെ കാര്യത്തിൽ ഇതുപോലത്തെ കള്ളക്കടത്ത് ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോൾ വാർത്ത വരുമല്ലോ, ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറച്ചു കുറച്ചു എന്നൊക്കെ പറഞ്ഞ് പത്രത്തിലൊക്കെ വരും. കപ്പലിൽ എന്താ സംഭവിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ?
ഇല്ല.
ആഴക്കടലിൽ വലിയ ടാങ്കർ എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് ആർക്കറിയാം? ഇത് മാരിടൈം മോണിറ്ററിങ് അത് ഇതൊക്കെ അതിനകത്ത് വെറും കോഡ് ഭാഷയാണ്. ആ ഇത് ഇന്ന നാട്ടിൻ്റെ കപ്പലാണ്, ശരി, ഇന്ന വഴിക്ക് പോവുകയാണ്, ഓക്കെ, എതിരെ ആരാ വരുന്നത് മറ്റേ ആൾ, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 3 ഡിഗ്രി ഇങ്ങോട്ട് മാറുന്നു. അവർ ഇൻ്റർനാഷണലി എണ്ണയാണോ പിണ്ണാക്കാണോ പോകും അവർക്ക് നോട്ടമൊന്നുമില്ല. കപ്പലുകൾ കൂട്ടിമുട്ടാതിരിക്കുക, സേഫ്റ്റി എൻഷുർ ചെയ്യുക, റൂട്ട് ക്ലിയറാക്കുക, ഇതൊക്കെയാണ് ഇത്. അപ്പോൾ ഈ കപ്പലുകളൊക്കെ തോന്നിയ ദിവസം അവിടെ ഇവിടെയൊക്കെ പോകും. ഞാനിത് ഒരു മർച്ചന്റ് നേവിയിൽ നിന്ന് റിട്ടയർ ചെയ്തൊരു ചീഫ് എഞ്ചിനീയറോട് ചോദിച്ചു. ആ മനുഷ്യൻ ചിരിച്ചു, മോഹൻദാസ്, രാഷ്ട്രീയക്കാരങ്ങനെ പല വാചകം അടിക്കും, അതേസമയം കപ്പൽ പോകേണ്ട സ്ഥലത്ത് പോയിട്ട് കാർഗോ ഇറക്കുകയും ചെയ്യും. ഇപ്പോൾ വലിയൊരു എണ്ണക്കപ്പൽ കൊച്ചിയിൽ വന്നടുത്തു. ഈ സാധനം ഇസ്രായേലിൻ്റെയാണ്. ഇസ്രായേലും നമ്മളും തമ്മിൽ വഴക്കാണെന്ന് വെച്ചോ, നമ്മളെന്ത് ചെയ്യും? ഈ എണ്ണക്കപ്പൽ കൊച്ചിയിലിട്ട് ബോംബിട്ട് കളയുക. ഏയ് 2,50,000 ടൺ എണ്ണയൊക്കെ കൊച്ചിയിലിട്ട് തീ പിടിപ്പിക്കാൻ പറ്റുമോ നമുക്ക്? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം കൊച്ചിൻ റിഫൈനറി പറയും ഞങ്ങളെടുത്തോളാം. ആ നീ എടുത്തോ, കഴിയും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ തുർക്കി അങ്ങനെ കണ്ണടച്ചു. ഒഫീഷ്യലി ചോദിച്ചാൽ തുർക്കി വഴി എണ്ണ പോകുന്നില്ല, എന്നാൽ അൺഒഫീഷ്യലി പോകുന്നുമുണ്ട്. എർദോഗാൻ അതിൻ്റെ കൂടെ പറഞ്ഞു, ഞാൻ ഇസ്രായേൽ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഞാൻ കുറേ പട്ടാളക്കാരെ അങ്ങോട്ട് വിടുകയാണെന്ന്. ഇസ്രായേൽ പറയുന്നത് കാര്യം ശരി, മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലെ ISF ആയിക്കോട്ടെ, അവരും അത് ആവശ്യപ്പെടുന്നതാണ്. കാരണം ഒരു ക്രെഡിബിലിറ്റി വരുമല്ലോ. ഇനി ഞങ്ങളായിട്ട് പാലസ്തീൻകാരെ കൊന്നു പിടിച്ചു എന്ന് വേണ്ട, കൊന്നാലും കൊന്നില്ലെങ്കിലും നിങ്ങൾ ഉത്തരവാദി ആയിക്കോട്ടെ മുസ്ലിം രാജ്യങ്ങൾ. ബട്ട് ഒരു കാര്യം, ഞങ്ങൾക്കൊരു വീറ്റോ പവറുണ്ട്. ഏതൊക്കെ രാജ്യമെന്ന് ഞങ്ങൾ ടിക്ക് ചെയ്ത് തരും, ആ രാജ്യങ്ങൾ ചേർന്നേ ISF ഉണ്ടാക്കാവുള്ളൂ. അപ്പോഴാണ് പാകിസ്ഥാൻ ഈ നീക്കം നടത്തുന്നത്, ഞങ്ങൾ വരാം. അപ്പോൾ പാകിസ്ഥാന് ഈ ഇട്ടാവട്ടത്തിന് പുറത്തേക്ക് ഒന്ന് മസിൽ പെരുപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ ട്രംപ് അവരുടെ കൂടെ 100% അവരുടെ കൂടെ നിൽക്കുന്നു. അപ്പോൾ ഒന്ന് ആൾ കളിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ പ്ലാൻ ചെയ്തത്. ഇസ്രായേൽ പരിഗണിക്കാം എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ മറ്റ് ലോകരാജ്യങ്ങൾ നെറ്റിച്ചുളിച്ചു, എന്താ ഇത്? കാരണം പാകിസ്ഥാൻ മുസ്ലിം ഭൂരിപക്ഷ രാജ്യം മാത്രമല്ല, ഇസ്രായേലിൻ്റെ ബേസിക് ശത്രുക്കളിൽപ്പെട്ട ഒരു രാജ്യമാണ്. ഇറാൻ പോലെ തന്നെ ഇസ്രായേലിന് ദേഷ്യമുള്ളൊരു രാജ്യമാണ് പാകിസ്ഥാൻ. പണ്ട് പാകിസ്ഥാൻ്റെ ആണവ റിയാക്ടർ തകർത്ത് തരാം, റീഫ്യൂലിങ്ങിൻ്റെ ഒരു സ്ഥലം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇന്ദിരാഗാന്ധിയെ ഇസ്രായേൽ അപ്രോച്ച് ചെയ്തിരുന്നു 1980-ൽ. 1978-ലാണ് ആദ്യമായിട്ട് പാകിസ്ഥാൻ്റെ കയ്യിൽ പാകിസ്ഥാൻ അണുബോംബിൻ്റെ നേർക്ക് റിസർച്ചും പരിപാടിയും പ്ലാന്റും ഒക്കെ തുടങ്ങി എന്നുള്ള വാർത്ത വരുന്നത്. 1980-ൽ ഇവർ ഈ പ്രപ്പോസൽ കൊടുത്തു ഇന്ദിരാഗാന്ധിക്ക്. ഇന്ദിരാഗാന്ധി അതിട്ട് തട്ടിക്കളിച്ചിട്ട് ഇവിടുത്തെ മുസ്ലിം വോട്ട് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പാകിസ്ഥാനി ന്യൂക്ലിയർ കേപ്പബിലിറ്റി ഉണ്ടാവില്ല, ഇസ്രായേൽ പണ്ടേ തകർത്ത് കളഞ്ഞേനെ. ഇപ്പോൾ ഇസ്രായേലിന് റീഫ്യൂവലിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം എയറിൽ തന്നെ റീഫ്യൂവൽ നടത്താവുന്ന സംവിധാനമൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ അതാണ് ഇസ്രായേലിന് പാകിസ്ഥാനെ പറ്റിയുള്ള അഭിപ്രായം. സ്റ്റിൽ ഇസ്രായേൽ ഇത് പരിഗണിക്കുന്നത് എന്തുകൊണ്ട്?
പാകിസ്ഥാൻ്റെ പട്ടാളക്കാരവിടെ വരിക, ഒന്നും രണ്ടും പറഞ്ഞിട്ട് ഇവന്മാരെ ഇസ്രായേൽ കൊന്നു തീർക്കുക. അതാണ് ഇസ്രായേലിൻ്റെ പണി.
ആർക്ക് വേണ്ടി?
ഇസ്രായേലിന് വേണ്ടിയിട്ട്. ഇസ്രായേലിൻ്റെ ശത്രുക്കളാണ് ഇറാനും പാകിസ്ഥാനും. ഇറാനും പാകിസ്ഥാനും തമ്മിൽ വേറെ ശത്രുതയുണ്ട്, ഷിയ സുന്നി ശത്രുതയുണ്ട്. ബട്ട് ഈ രണ്ട് പേരും ഇസ്രായേൽ വിരുദ്ധരാണ്.
ഈ പാകിസ്ഥാൻ ഇസ്രയേലിൻ്റെ ശത്രുവായി മാറിയത് എന്താ?
മുസ്ലിം രാജ്യമായതുകൊണ്ട് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
പാകിസ്ഥാൻ പ്രഖ്യാപിതമായിട്ട് ഇസ്രായേലിനെതിരായ രാജ്യമാണ്. ഇസ്രായേലിനെതിരെയുള്ള പ്രമേയങ്ങളെ അതിശക്തമായിട്ട് പിന്തുണയ്ക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്യുന്നൊരു രാജ്യമാണ് പാകിസ്ഥാൻ. എന്നിട്ടും ഇസ്രായേൽ പരിഗണിക്കുന്നു എന്ന് വന്നപ്പോഴാണ് ആളുകൾക്ക് ഈ സംശയം തോന്നി, ഇതെന്താ ഇത്, ആകെ ഈ ഒരു സംഗതിയേ ഉള്ളൂ. ഇവരെ ആകർഷിച്ച് ഗസയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2000-മോ 20,000-മോ എത്രയോ പട്ടാളക്കാർ. മാത്രമല്ല, ഇസ്രായേൽ വാദിക്കുന്നു പാകിസ്ഥാന് വേണ്ടിയിട്ട്. ഇസ്രായേൽ പറയുന്നു 2 ലക്ഷം പട്ടാളക്കാർ UN peace keeping ഫോഴ്സിൻ്റെ ഭാഗമായിട്ട് 40 രാജ്യങ്ങളിൽ പാകിസ്ഥാനിൽ നിന്ന് പോയിട്ടുണ്ട്. അവരൊക്കെ നല്ല സേവനമാണ് കാഴ്ചവെക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളൊരു സേനയാണ് പാകിസ്ഥാൻ്റെ എന്ന് ഇസ്രായേൽ പറയുന്നു.
സൂചിപ്പിക്കുകയാണോ
സൂചിപ്പിക്കുകയാണ്, വാ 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 എന്ന് പറഞ്ഞ് ബലി കൊടുക്കാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഡ്യൂട്ടി എന്താ? ഹമാസിൻ്റെ നിരായുധീകരണം. നിരായുധീകരണം നടന്നില്ലെങ്കിൽ കുറ്റമാർക്കാം, നിരായുധീകരിക്കാം എന്ന് ഏറ്റ ആളിനാണ്, പാകിസ്ഥാനാണ്.
പാകിസ്ഥാൻ? അതെ,
അതവൻ ചെയ്തില്ലെങ്കിൽ അവൻ്റെ ശത്രു ആരാ?
ഇസ്രയേലേ.
ഇസ്രായേലാണ്. ചെയ്യാത്തതിൻ്റെ പേരിൽ അവനെ കൊല്ലും. അവൻ്റെ കയ്യിൽ ആകെ തോക്കുമായിരിക്കും. ഈ തോക്ക് മിക്കവാറും ഇസ്രായേൽ കൊടുത്തതായിരിക്കും. അവിടെ നിന്ന് തോക്ക് കൊണ്ടുവരാനൊന്നും ഇസ്രായേൽ സമ്മതിക്കില്ല. തോക്കൊക്കെ ഞാൻ തരാം, നീ ആൾ മാത്രം അയച്ചാൽ മതി. ഇങ്ങനെ പാകിസ്ഥാൻ കുടുങ്ങിപ്പോകും. ഇതറിഞ്ഞിട്ടാണ് ഇത് പുറത്ത് പറഞ്ഞത് ജോർഡാൻ രാജാവാണ്. ജോർഡാനോട് ചോദിച്ചു, നിങ്ങൾ അയൽവക്കത്തുള്ളതല്ലേ, നിങ്ങൾ മുസ്ലിം രാജ്യമല്ലേ, നിങ്ങൾ പങ്കെടുക്കണ്ടേ ISFൽ? ജോർഡാൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. കാരണം ഞാൻ ഇസ്രായേലിൻ്റെ ശത്രുത വാങ്ങിച്ചു വയ്ക്കുക, അവിടെ പോയിട്ട് എന്തെങ്കിലും ISFൽ പോരായ്മ വന്നാൽ, അതായത് ഹമാസിനെ നിരായുധീകരിക്കുക, അവിടുത്തെ പോലീസിന് ട്രെയിനിങ് കൊടുക്കുക, ആയുധ കള്ളക്കടത്ത് നിയന്ത്രിക്കുക, ഈ 3 ഡ്യൂട്ടിയാണ്. ഇതിലെന്തെങ്കിലും പോരായ്മ വന്നു കഴിഞ്ഞാൽ ഇവൻ ഇതിനകത്ത് കള്ളക്കളി കളിച്ചു എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ എൻ്റെ നെഞ്ചത്തേക്ക് വരും. ഞാനെന്തിനാണ് അവൻ്റെ ശത്രുത വാങ്ങിച്ചു വയ്ക്കുന്നത്? ഇതേ പോയിൻ്റ് പറഞ്ഞിട്ടാണ് Saudi Arabia, Qatar, UAE, Egypt, ഇവരൊക്കെ മുസ്ലിം രാജ്യങ്ങളാണ്. ഇവരൊക്കെ പറയും ഞങ്ങളില്ല, ഞങ്ങളില്ല. എന്താ ISF ആരാന്ന് വെച്ചാൽ നടത്തി, ഞങ്ങളില്ല. ഇന്തോനേഷ്യ മാത്രമാണ് ധൈര്യമായിട്ട് ഏർപ്പെട്ട്, കാരണം അവർക്ക് ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമാണ്. അസർബൈജാൻ മുസ്ലിം രാജ്യമാണെങ്കിലും നല്ല ബന്ധമാണ്, അതുകൊണ്ട് റിസ്ക്കില്ല, അതുകൊണ്ട് അവർ സമ്മതിച്ചു. പാകിസ്ഥാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് പതിവില്ലാതെ ഇസ്രായേൽ പരിഗണിക്കുന്നു, സ്വാഗതം ചെയ്യുകയല്ല പരിഗണിക്കുന്നു എന്ന് പറഞ്ഞു.
അപ്പോഴാണ് സംശയം വന്നത്. ഷെഹബാസ് ഷെരീഫിൻ്റെ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് വന്നു, no no no, we have never considered such a proposal. UN peace keeping ഫോഴ്സിൻ്റെ terms അനുസരിച്ചാണ്. കാരണം UN peace keeping ഫോഴ്സായി കഴിഞ്ഞാൽ നിങ്ങൾ അക്കൗണ്ടബിൾ ടു യുണൈറ്റഡ് നേഷൻസ് ആണ്, ഇസ്രായേലല്ല. ഇവിടെ ഡൊണാൾഡ് ട്രംപ് ബുദ്ധിപൂർവം UN peace keeping force ഇങ്ങനെ ഒരു തേർഡ് പാർട്ടി ഇൻ്റർവെൻഷൻ വേണമെങ്കിൽ എപ്പോഴും UN രക്ഷാസേനയാണ് പോകാറുള്ളത്. സാധാരണ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ UN peace keeping ഫോഴ്സാണ് ഇടപെടേണ്ടത്.
അതെ
ബട്ട് ഇതിൽ ട്രംപ് അത് സമ്മതിച്ചില്ല. ട്രംപ് പറഞ്ഞു യുണൈറ്റഡ് നേഷൻസ് ഒന്നും പറ്റില്ല, ഞാൻ പറയുന്ന പോലെ നടക്കണം. അങ്ങനെയാണല്ലോ 20-ന് പരിപാടി, അത് ഞാൻ പറയുന്ന പോലെ നടക്കണം.
അതെ,
യുണൈറ്റഡ് നേഷൻസ് വോട്ടെടുപ്പ്, വീറ്റോ, തേങ്ങാക്കൊല അതൊന്നും പറ്റില്ല, ഞാൻ പറഞ്ഞ് കേൾക്കണം. അതുകൊണ്ട് international stabilising force which will be decided by Israel, അതിൽ അംഗങ്ങൾ ആരായിരിക്കണം എന്ന് ഇസ്രായേൽ, അതിൻ്റെ വീറ്റോ ഇസ്രായേലിന്. ഇന്ന ഇന്ന രാജ്യങ്ങൾ മതി, ഇന്നത് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് റിപ്പോർട്ടിംഗ് ടു നെതന്യാഹു ആണ് ISF. Practically reporting to Netanyahu എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടിംഗ് ടു ട്രംപാണ്. രണ്ടുപേരും ഏകദേശം ഒന്നാണ്. ഇപ്പം നെതന്യാഹു ആണ് day to day, minute to minute. But ഇപ്പം ഈ സ്വപ്നങ്ങളെല്ലാം പൊളിഞ്ഞു. ഇന്നലെ രാത്രി Netanyahu immediate and powerful attack എന്ന് പറഞ്ഞിട്ട് അയാളുടെ സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തു. ഇപ്പോൾ എയർ സ്ട്രൈക്ക്, മിസൈൽ, ഡ്രോണൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗാസയിൽ വീണ്ടും.
ഇപ്പോൾ ഒരു വെടിനിർത്തലും ഇല്ല,
15-20 പേര് മരിച്ചു. അയാൾ പറഞ്ഞ് 13 മൃതദേഹങ്ങൾ കിട്ടാനുണ്ട് ബന്ദികളുടെ, അത് 48 മണിക്കൂറിനകം തരണമെന്ന് പറഞ്ഞിരുന്നു, തന്നില്ല. ഹമാസിനാണെങ്കിൽ ഇത് എവിടെ കിടക്കുന്നു എന്ന് പോലും അറിയില്ല. ആ കൂടെ യുദ്ധവും സംഗതി ഇപ്പം ബിൽഡിങ്ങും എല്ലാം വീണ്. ഹമാസ് പറഞ്ഞ എൻ്റെ പൊന്നിയേട്ടാ അത് എവിടെ വെച്ചു എന്ന് കാണുന്നില്ല, ഇത് ഭരണിയിൽ ഉപ്പിട്ട് വെച്ചതാണല്ലോ, ഇത് എവിടെ ഒന്ന് തപ്പിയെടുക്കും, ഞാനൊന്ന് നോക്കട്ടെ, ആയൊന്നും പറ്റില്ല, അടിക്കണം. അതുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ, അസർബൈജാൻ, ഇന്തോനേഷ്യ ഒക്കെ പുറകോട്ട് മാറി. ഇപ്പം പഴയ സിറ്റുവേഷൻ വന്നു. ഇന്നു മുതൽ വീണ്ടും ഗസ പഴയപടിയായി, ഒന്നുമില്ല.
സമാധാനമൊന്നുമില്ല.
ഭീകരമായ അറ്റാക്ക്, പിന്നെ ഈ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, ആ പരിപാടി വീണ്ടും തുടങ്ങുന്നു.
എത്ര കാലം?
അനന്തകാലം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.